അക്ഷയ ത്രിതീയ ഹിന്ദു ജൈനമത വിശ്വാസികൾ വിശ്വസിക്കുന്ന പുണ്യദിനമാണ് അക്ഷയ ത്രിതീയ. മഹാവിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമായ പരശുരാമൻ ജനിച്ച ദിനമായതുകൊണ്ട് ഇതിനെ പരശുരാമ ജയന്തി എന്ന് കണക്കാക്കുന്നു. അക്ഷയ ദിനത്തിൻ്റെ പ്രത്യേകത ധാരാളം ദാനധർമാദികൾ ചെയ്യുക എന്നുള്ളതാണ്. ദാനധർമാദികൾ ഈ ദിനത്തിൽ ചെയ്താൽ ഐശ്വര്യവും സമ്പത്തും നാൾക്കുനാൾ ഏറി വരും എന്നാണ് വിശ്വസിച്ചു പോരുന്നത്. പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ രഥഘോഷയാത്രയ്ക്കുള്ള രഥങ്ങളുടെ നിർമ്മാണം തുടങ്ങുന്നത് ഈ ദിവസമാണ്. ഗംഗോത്രി, യമുനോത്രി തുടങ്ങിയ ദേവാലയങ്ങൾ കടുത്ത മഞ്ഞ് മൂടലിന് ശേഷം തുറക്കുന്നതും ഈ ദിവസമാണ്. വ്യാസമുനി ഗണപതിക്ക് മഹാഭാരതം പാരായണം ചെയ്ത് നൽകിയ ദിവസവും ഇതാണെന്ന് കണക്കാക്കുന്നു. സമ്പത്തിൻ്റെ ദേവതയായ കുബേരൻ സമ്പത്തിൻ്റെ അധിപതിയെ ഈ ദിനത്തിൽ നിയമിച്ചു എന്നും കണക്കാക്കി വരുന്നതാണ്. സുദാമാവായ കുചേലൻ ദ്വാരകയിലെത്തി തൻ്റെ കളിക്കൂട്ടുകാരനായിരുന്ന ശ്രീകൃഷ്ണന് അവൽപ്പൊതി നൽകി അദ്ദേഹത്തിൽ നിന്നും അളവറ്റ സമ്പത്ത് സമ്പാദിച്ച ദിനവും ഇതായിട്ടാണ് കണക്കാക്കി വരുന്നത്. അക്ഷയ എന്ന സംസ്കൃത വാക്കിൻ്റെ അർത്ഥം അനന്തമായത്, അതിരില്ലാത്തത് എന്നാണ്. അതിരില്ലാത്ത ദാനധർമാദികൾ ചെയ്യുന്നതിനു വേണ്ടിയുള്ള പുണ്യ ദിനമാണ് ഇത്. നമ്മുടെ കേരളത്തിൽ അക്ഷയ ത്രിതീയ ദിനത്തിൽ സ്വർണം വാങ്ങിയാൽ സ്വർണം നാൾക്കുനാൾ സമ്പാദിക്കാൻ കഴിയും എന്നൊരു തെറ്റായ വിശ്വാസം പടർന്നു വന്നിട്ടുണ്ട്. ഭക്തിയെയാണല്ലോ ചൂഷണം ചെയ്യാൻ കഴിയുന്നത്. അതുകൊണ്ട് ആ ഭക്തിയെ ചൂഷണം ചെയ്തുകൊണ്ട് ഭക്തരെ സ്വർണം വാങ്ങിപ്പിക്കുവാൻ ജുവലറി സ്വർണ്ണ വ്യാപാരികൾ നടത്തിയിട്ടുള്ള ഒരു വലിയ ശ്രമത്തിൻ്റെ ഭാഗമാണ് അക്ഷയ ത്രിതീയ ദിനത്തിൽ സ്വർണം വാങ്ങിക്കൂട്ടിയാൽ വളരെയധികം സമ്പത്ത് സ്വർണം കൈവരിക്കാൻ കഴിയും എന്ന് പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസം ജുവലറികളിൽ ധാരാളം തിരക്ക് കാണപ്പെടുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് അക്ഷയ തൃതീയയ്ക്ക് യാതൊരു അടിസ്ഥാനവും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അക്ഷയ ത്രിതീയ ദിനത്തിലെ അഭിജിത്ത് മുഹൂർത്തത്തിൽ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ കഴിയും. പുതിയ ബിസിനസ് ആരംഭിക്കുക, പുതിയ വീടിൻ്റെ നിർമ്മാണം ആരംഭിക്കുക, പുതിയ യാത്രകൾ തുടങ്ങുക, ശുഭകരമായിട്ടുള്ള യാത്രകൾ ആരംഭിക്കുക, പുതിയ വീട്ടിലേക്ക് താമസം മാറ്റുക, ഇതൊക്കെ ഈ ദിനത്തിൻ്റെ പ്രത്യേകതയാണ്. സ്വർണ്ണ വ്യാപാരവുമായി ബന്ധപ്പെട്ട് അക്ഷയ തൃതീയയ്ക്ക് യാതൊരു അടിസ്ഥാനവും ഇല്ല. ഭക്തർ ഭക്തിയുടെ യഥാർത്ഥത്തിലുള്ള വശങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കും. അതുകൊണ്ട് ഈ ദിനത്തിൽ ദാനധർമാദികൾ ചെയ്യുന്നതിന് ശ്രമിക്കുക. അതിൽ കൂടി ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരും എന്നുള്ള വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ ദിനത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള അംശം മനസ്സിലാക്കി മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുന്നത് ഭക്തർക്ക് നന്നായിരിക്കും.